ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, വാട്ട്സ് ഇൻ my bag എന്നുള്ളത്. അപ്പം ഞാൻ എപ്പോഴും എങ്ങോട്ട് പോകുമ്പോഴും കൊണ്ടുനടക്കുന്നതാണ് എൻ്റെ ഈ ഒരു ബാഗ്. ഇത് അത്യാവശ്യം എന്താ നമ്മളെ ഡ്രസ്സായാലും എന്തായാലും അത്യാവശ്യം എല്ലാം കൊള്ളിക്കുന്ന സൈസ് ഒരു വലിയ ബാഗ് തന്നെയാണിത്. ഇത് പിന്നെ വാങ്ങിയത് സുധേട്ടൻ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ മുന്നത്തെ കൊല്ലം മലയ്ക്ക് പോയപ്പം വാങ്ങിയതാണ്. അതിന് മുന്നേ വേറെ നമ്മൾ തോൾ സഞ്ചില്ലേ, തോൾ സഞ്ചി എടുത്തിട്ട് പോയത്. അപ്പോൾ ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം മലയ്ക്ക് പോയപ്പം വാങ്ങിയാണ് ഈ അഡിഡാസിൻ്റെ ബാഗ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എപ്പോഴും എങ്ങോട്ട് പോകുമ്പോഴും ഈ ബാഗാണ് കൊണ്ടുപോകണത്. അപ്പോൾ ഈ ബാഗ് എന്നുള്ള ബാഗിൽ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഒരു ഇതിലാണ് ഞാൻ what's in my bag segment ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയ്ക്ക് കിടക്കണമെന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ വാട്ട്സ് ഇൻ my bag എന്ന സെഗ്മെൻറ്റിൽ ഇതിനിപ്പം മൂന്ന് അറകളുണ്ട്, മൂന്ന് സിബിൻ്റെ ഇതുണ്ട്. ഇതൊന്നിതാ, പിന്നെ രണ്ടിതാ, മൂന്നിതാ, പിന്നെ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു വാല്യുണ്ട്. അതാണ് ഈ ബാഗിനുള്ളത്. അതിൻ്റെ ഫീച്ചർ ഞാൻ പറയാം. മൂന്ന് സിബുണ്ട്, പിന്നെ ഒരു വല വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് സിബ് തന്നെ ഇതാ, ഈ ഫസ്റ്റ് സിബ് തന്നെ തുറന്നാൽ എന്തൊക്കെയാണ് കാണുന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് എൻ്റെ ഒരു പേഴ്സാണ്. ഈ പേഴ്സിൽ പിന്നെ എന്തൊക്കെയാന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഈ ചെറിയ അറ തുറന്നാൽ കിട്ടുന്ന ഒരു ഫസ്റ്റ് സാധനം എൻ്റെ പേഴ്സ്. ഈ പേഴ്സിൽ എന്ന് പറയണത് നമ്മൾ ATM card, ഇതാ കാർഡുകളാണ് ഫുള്ളും. പിന്നെ ഇത് ഇൻ്റെ വണ്ണിൻ്റെ ആറ് ഫോട്ടോ, ആ ശ്രീകുട്ടിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ഇതാ ശ്രീകുട്ടിൻ്റെ ഫോട്ടോ ആണ് ഇത്. അവളെ ഐഡന്റിറ്റി കാർഡിനൊക്കെ എടുത്താട്ടോ. അപ്പോൾ അത് നാലെണ്ണം ഉണ്ട്, അത് പേഴ്സിൻ്റെ അകത്താണ്. പിന്നെ ഹോസ്പിറ്റൽ ID കാർഡുണ്ടല്ലേ, കണ്ണൻ്റെയും ശ്രീകുട്ടിൻ്റെ ഇൻ്റെത്, പിന്നെ എൻ്റെ ഒരു ATM card. ഇതിനൊക്കെ എന്താ പൈസ അങ്ങോട്ട് അടിക്കാനുള്ളതാണ്. ഞാൻ അപ്പം അടുത്ത് പോയി ചെക്ക് ചെയ്തിരുന്നേ. അപ്പം 3000 സംതിങ്ങോ 5000 സംതിങ്ങോളം നമ്മൾ പൈസ. ഞാനിത് ഡീആക്റ്റീവ് ആക്കാൻ പോയതാണ്, എന്ന് വെച്ചാൽ അക്കൗണ്ട് ഡീആക്റ്റീവ് ആക്കാൻ പോയത്. അപ്പോൾ 5000 സംതിങ്ങോളം ഇതിൽ പലിശ വന്നെടുക്കണം. പലിശ എന്ന് വെച്ചാൽ നമ്മൾ ആ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ എൻ്റെ അടുത്ത് ഞാനുള്ളത് ഫുള്ള് ഞാൻ എടുത്തിരുന്നു. അപ്പം ഇങ്ങനെ ഇൻട്രസ്റ്റ് നമ്മൾ അതിൽ പൈസ അടയ്ക്കാഞ്ഞിട്ട് ഇങ്ങനെ വന്ന. പിന്നെ ഞങ്ങൾ ഓടിൻ്റെ ഇതൊക്കെ അന്വേഷിച്ച് പോയപ്പോൾ അതിൻ്റെ കുറേ കാർഡുകൾ, ഇതെന്താ ആ ഇതും വേറെ എന്തൊക്കെയോ കാർഡ്, പിന്നെ അത് ഹോസ്പിറ്റൽ ID card, പിന്നെ ഇതാ ആധാർ കാർഡിൻ്റെ ഇതാട്ടോ, അതിനില്ല. പിന്നെ സുധേട്ടൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡ്, പിന്നെ എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസാണ് അതിലുള്ളത്, ഈ പേഴ്സിലുള്ള കേട്ടോ.
പിന്നെന്താ, പിന്നൊന്നുമില്ല. ഇത് പിന്നെ കണ്ണൻ്റെ പല്ല് ഇതാക്കില്ലായിരുന്നോ, പല്ല് പൊട്ടിപ്പോയിരുന്നു. അപ്പം അതിൻ്റെ എക്സ്റേ കാര്യങ്ങൾ, എക്സ്റേ കേട്ടോ, അത് പല്ലിൻ്റെ എക്സ്റേ കുഞ്ഞിത്. അപ്പം അതും ഞാൻ ഈ പേഴ്സിൽ കരുതിയിരുന്നു. പിന്നെ പൈസ ഒന്നുമില്ല, പൈസ ഞാൻ പിന്നെ അധികം കൊണ്ടെടുക്കാറില്ല, എൻ്റെ ഒന്നും ചിലവായി പോകും. അതല്ല, നമ്മൾ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഓരോന്ന് വാങ്ങി വെക്കും. അപ്പോൾ പൈസ അതില്ല. പിന്നെ ഉള്ളത് ഇതിൽ ശ്രീമോളൊരു വാച്ച് ഉണ്ട്, ഈ ചെറിയൊരു സിബിലാട്ടോ ഇതൊക്കെ ഉള്ളത്. പിന്നെ ഈ രണ്ട് കാർഡ് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ജ്വല്ലറി സ്കീം കൂടിയാണ്, അപ്പം അതിൻ്റെ കാർഡുണ്ട്. പിന്നെ നമ്മളെ അക്കൗണ്ട് ബുക്ക്, പിന്നെ ശ്രീമോളെ തന്നെ ഒരു പേഴ്സാട്ടോ. പേഴ്സിലൊന്നുമില്ല. ഇതിൽ ഞാൻ അന്നാൾ പൈസ ഒക്കെ വെച്ചിരുന്നു, പക്ഷെ ഒന്നുമില്ല, ചില്ലറൊന്നുമില്ല. പിന്നെ മാസ്ക് ഉണ്ട്. പിന്നെ ഇതിൽ 10 രൂപ, 10 രൂപ ഇരിക്കണം. പിന്നെ എൻ്റെ ഒരു കമ്മൽ, പിന്നെ ഒരു മുടിക്കിടുന്നത്, പിന്നെ ഇതൊരു മുടിക്കിടുന്നൊരു ഇത്, കമ്മലിൻ്റെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ഇതൊന്ന്. പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. ഈ ചോക്ലേറ്റ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കാക്ക അജ്ജിന് പോയിരുന്നു, അപ്പോൾ ഒരു വന്നപ്പോൾ കൊണ്ടുവന്നാണ്. അപ്പം ശ്രീകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചീൻ്റെ അടുത്ത് തന്നാണ് ശ്രീകുട്ടീൻ്റെ ചോക്ലേറ്റ് കേട്ടോ, ഞാൻ കൊടുത്തിട്ടില്ല, അതുണ്ട്. പിന്നെ കുറച്ചിതാ ചില്ലറ പൈസ. പിന്നെ എൻ്റെ ഒരു വാച്ച് പൊട്ടിന് കേട്ടോ, ആ വാച്ചിൻ്റെ പാർട്സൊക്കെ ഇതിലുണ്ട്. പിന്നെ ചില്ലറ പൈസകളുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന സാധനമാണ് ഇത്, നീമിൻ്റെ ഈ ഫേസ് വാഷ്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും കൊണ്ട് നടക്കുന്നതാണ് ഫേസ് വാഷ്. അതാണ് ഇത്രയും ഐറ്റംസാണ് ഈ ചെറിയ അറയിലുള്ളത്. ഇനി അതിൻ്റെ തൊട്ട് പുറകത്തെ അറ, ഇവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്, അപ്പം അതിൻ്റെ സൗണ്ട് ഉണ്ട്. ഞാൻ പിന്നെ ഫാൻ ഇട്ടിട്ടില്ല, ഫാൻ ഇട്ടാൽ പിന്നെ അധികം ഒരു സൗണ്ട് ആയിരിക്കും. അതിൻ്റെ തൊട്ട് ബാക്കത്തെ അറയിലുള്ളത് ഈ ഒരു സഞ്ചിയിൽ എൻ്റെ മരുന്നുകളാട്ടോ, ഞാൻ കുടിക്കണ മരുന്നുകൾ, ഇതാ മരുന്നുകൾ, അതിൻ്റെ ബില്ല് കാര്യങ്ങൾ അതൊക്കെയാണുള്ളത്. പിന്നെ ഒരു ഹെഡ്സെറ്റ് ഉണ്ട്, ഇതാ ഹെഡ്സെറ്റ് ഉണ്ട്. ഹെഡ്സെറ്റ് അല്ല, ഇതൊരു മൈക്കാണ്. ഇത് കേട് വന്ന് കിടക്കട്ടോ മൈക്ക്, അത് നവ്യക്ക് തന്നേന്നു, അത് കേട് വന്ന് കിടക്കുക. പിന്നെ ഇതിൻ്റെ ഒരു റിസൾട്ടാട്ടോ, കാണിച്ചതിൻ്റെ റിസൾട്ടാണ്. ഞാൻ മുട്ടുവേദന, കാലിൻ്റെ മുട്ടുവേദന ഒക്കെ ആയിട്ട് കാണിച്ചിരുന്നു. അപ്പം അതിൻ്റെ യൂറിക് ആസിഡും LFTയും ഒക്കെ ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ടാണ്. അത് ഞാൻ ഈ ഒരു ചെറിയ സഞ്ചിയിലെടുത്തത്. എൻ്റെ മരുന്ന് ഇതാവണ്ടല്ലോ വെച്ചിട്ട് മരുന്ന് ഞാൻ ഈ ഒരു സഞ്ചിയിലാട്ടോ വയ്ക്കൽ. പിന്നെ ഇത് തുറന്നാൽ കൂടുതൽ എൻ്റെ ഓരോ പേപ്പറും കാര്യങ്ങളും ഇതാ കണ്ടോ, ഇതൊക്കെ എൻ്റെ ഓരോ ഓരോ പേപ്പറും കാര്യങ്ങളട്ടോ എൻ്റെ എല്ലാതിൻ്റെ.
ഇപ്പം കാണിച്ചതിൻ്റെയും പിന്നെ മുന്നത്തെ പ്രസവത്തിൻ്റെയും അതിൻ്റെ ഒക്കെ ഓരോ പേപ്പറും കാര്യങ്ങളും ഞാൻ ഇതിലാക്കി കൊണ്ട് എന്താ പറയുക, നമ്മൾ ഫയലിലായിരുന്നു. ആ ഫയൽ എൻ്റെ അടുത്ത് നിന്ന് കീറിപ്പോയി. അപ്പം അതിൻ്റെ പാർട്സാണ് പിന്നെ എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ അത് കാണിക്കണ്ടല്ലോ. ഫയൽ കീറിയിട്ട് ഞാനിപ്പം അടുത്ത് അക്ഷയ പോയിരുന്നു. കണ്ണൻ്റെ ഇന്ത്യയും റേഷൻ കാർഡത്തെ പേരൊക്കെ ഇവിടത്തേക്കാക്കാൻ അക്ഷയ പോയിരുന്നു. അപ്പോൾ ആ ഒരു 3-4 സർട്ടിഫിക്കറ്റ് ആ കീറിയ ഫയലിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചു. അപ്പോൾ ആ ഫയൽ അവിടെ തൂക്കിയിട്ടാണ്. ഇതൊക്കെ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടാട്ടോ. ഇപ്പം ഇത് ഇതാക്കിയ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്, പിന്നെ നമ്മൾ ആധാറിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആട്ടോ ഇതിലുള്ളത്. പിന്നെ സുധാറിൻ്റെ വണ്ടീൻ്റെ എന്താ ഇൻഷുറൻസ് കാര്യങ്ങളായി ആ ഒരു ഇതുണ്ട് കേട്ടോ അതിൽ. അതന്നെ ഉള്ളൂ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. ഇന്ന് പുറത്ത് പോയപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിരുന്നു. അപ്പം ഇത് വാങ്ങാൻ മറന്നു, എന്താ ഫയൽ വാങ്ങാൻ മറന്നു. അപ്പം ഞാൻ ഫയൽ വാങ്ങിയിട്ട് വേണം ഈ സാധനങ്ങളൊക്കെ ഫയലിൽ നല്ലപോലെ അടുക്കി ഒതുക്കി വെക്കാൻ. ഇത് ഫുള്ളിൻ്റെ എനിക്ക് വേണ്ട സാധനങ്ങളാണ്. ഞാൻ പറഞ്ഞില്ല ഫയൽ കയറിപ്പോയി. അപ്പം ഫസ്റ്റത്തെ അറയിൽ ആ ഒരു ഇതുള്ളൂ. പിന്നെ ഈ ഒരു പോക്കറ്റ് അറയില്ലേ, അതിലൊന്നുമില്ല കേട്ടോ. അതെടുത്ത് കാണിക്കണമെന്ന് വെച്ചാൽ ക്യാമറ താന്നിട്ടല്ല, പൊന്തിട്ടാണ്, അതുകൊണ്ടിട്ട് എടുത്ത് കാണിക്കണേ. പിന്നെ ഈ ഒരു അറയിലുള്ളത് ഇതാണ് എൻ്റെ മരുന്നിൻ്റെ, എൻ്റെ TBൻ്റെ ഒരു നമ്മൾ ലീസ്റ്റ് ഉണ്ടാവില്ലേ അത്. ഇതൊരു ബുക്ക് പോലെയാണ്, അപ്പോൾ ഇതിലാണ് നമ്മൾ ലീസ്റ്റ് ചെയ്തതിൽ ഡോക്ടർമാർ TBൻ്റെ ഇത് കഴിയാനായി, ആകെ 2 പേജോ 2 പേജുള്ളൂ കഴിയാനായി. അപ്പം ആ ഒരു ബുക്കുണ്ട്. പിന്നെ മൂന്നാമത്തെ അറയിലാട്ടെ ഞാനിത് തുറക്കണതായി മൂന്നാമത്തെ സിബിന്നാണേ. പിന്നെ റേഷൻ കാർഡ് ഞാൻ നാളെ പോയി പറഞ്ഞില്ലായിരുന്നോ ഇതിൻ്റെ കാര്യത്തിന് പോകേണ്ടി വന്നിരുന്നു. അപ്പം ഞാൻ ആ പേപ്പർ അന്ന് ആ ഒരു സഞ്ചി അന്ന് കണ്ണെടുത്തിട്ട് ഞാൻ വേഗം ബാഗിലേക്ക് ഈ റേഷൻ കാർഡ് ഇട്ടത് ആ ഇതിന്ന്. അപ്പം ആ റേഷൻ കാർഡ്. പിന്നെ എന്ത് ഈ കമ്മലിൻ്റെ പെട്ടി അറിയാതെ എൻ്റെ നിന്ന് വന്നു പോയതാണ്. കമ്മലിൻ്റെ പെട്ടി കേട്ടോ. ഇതൊക്കെ കമ്മൽ കുറേ ഓരോരോ മോഡൽ കമ്മലുണ്ട്. ഒക്കെ കൂടി ഒന്നിച്ചിട്ടതാട്ടോ ഞാൻ. കളറ് പോയതും കളറ് പോകാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നല്ലപോലെ ഇതാക്കി എടുത്തേക്കണം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളത്. പക്ഷെ നല്ല വെയിറ്റാണ് എൻ്റെ ഈ ബാഗ്. എന്നുവെച്ചാൽ കൂടുതൽ ഈ ഐറ്റംസാണ് എന്താ ഈ മക്കളെ സൗണ്ടുണ്ട് നമ്മളെ ഈ ഇതില്ലേ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് നല്ല വെയിറ്റ് ആണ്, നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു സാധനം കണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ബാഗിലുള്ള സാധനങ്ങൾ. വാട്ട്സ് ഇൻ my സെഗ്മെൻറ്റിലുള്ള സാധനങ്ങളാണ്. നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന ഈ ബാഗിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്, ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് ചുമക്കണമെന്ന്. ചിലപ്പോൾ ഇതിൽ കുടയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ കുട ഒന്നും ഈ ഭാഷയിലെ കുടമൊക്കെ പുറത്താക്കി വെച്ചത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ വാട്ട്സ് ഇൻ my bag സെഗ്മെൻറ്റിൽ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്റെ ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ എന്റെ വീഡിയോസ്, മുന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിലും അത് ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.